പതിമൂന്ന് മാസം പിന്നിട്ട ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിന് താൽക്കാലിക വിരാമം. രണ്ട് മാസത്തേക്കാണ് വെടിനിർത്തൽ. യു എസും ഫ്രാൻസും മുന്നോട്ടുവച്ച സമാധാന കരാർ ഇരുപക്ഷവും അംഗീകരിച്ചതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന് അയവ് വരുമെന്ന പ്രതീക്ഷയിൽ ലോകം. സംഘർഷം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് കരാറെന്ന് U S president Joe Biden വ്യക്തമാക്കി. കരാർ നടപ്പിലാക്കിയതിന് പിന്നാലെ ഇസ്രായേലും ഹിസ്ബുള്ളയും വീണ്ടും ഏറ്റുമുട്ടി. ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തലിനു പിന്നാലെ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്ന കരാറിലൊപ്പിടാൻ സന്നദ്ധരായി ഹമാസ് നേതൃത്വവും.
ഒരു വർഷത്തിലധികമായി തുടരുന്ന പശ്ചിമേഷ്യ സംഘർഷത്തിൽ അപൂർവമായ ഒരു നയതന്ത്ര വിജയമായിരുന്നു കഴിഞ്ഞയാഴ്ച സംഭവിച്ചത്. ഇസ്രായേലും ലബനാനിലെ ഹിസ്ബുല്ല സായുധ സംഘടനയുമായി അറുപത് ദിവസത്തേക്ക് വെടിനിർത്തൽ കരാർ ഒപ്പിട്ടത് പ്രത്യാശ പകരുന്ന നയതന്ത്ര നീക്കമായിരുന്നു. വിലപേശലും പിടിവാശികളുമായി നിന്ന ഇരുപക്ഷത്തെയും സമാധാന കരാറിലെത്തിക്കാൻ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയ രാജ്യങ്ങൾക്കും വിയർപ്പൊഴുക്കേണ്ടി വന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകർക്കുന്ന നടപടികളാണ് തൊട്ടുപിന്നാലെയുണ്ടായത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന് മണിക്കൂറുകൾ കഴിയും മുൻപേ കരാർ ലംഘിക്കപ്പെട്ടു. പ്രകോപനത്തിന് കാരണം ഹിസ്ബുല്ലയാണെന്ന് ഇസ്രായേൽ. തെക്കൻ ലബനാനിൽ ഹിസ്ബുല്ല അംഗങ്ങൾ നുഴഞ്ഞുകയറി കരാർ ലംഘിച്ചുവെന്നാണ് ഇസ്രായേലിന്റെ കുറ്റപ്പെടുത്തൽ. നുഴഞ്ഞുകയറ്റക്കാർക്കു നേരെ ഇസ്രായേലി ടാങ്കുകൾ പ്രത്യാക്രമണം നടത്തി. വെടിവയ്പിൽ ചിലർക്ക് പരിക്കേറ്റു. ബെയ്സാരിയയിലെ ഹിസ്ബുല്ല റോക്കറ്റ് സംഭരണ കേന്ദ്രവും ഇസ്രായേലി പോർവിമാനങ്ങൾ തകർത്തു. ഇസ്രായേൽ സൈന്യം ജനങ്ങൾക്കു നേരെ വെടിവെച്ചു എന്നാണ് ഹിസ്ബുല്ലയുടെ ആരോപണം. വെടിനിർത്തൽ കരാറിനു പിന്നാലെ പലായനം ചെയ്തവർ മടങ്ങിവരുന്നതിനിടെയാണ് വീണ്ടും ആക്രമണം. അതോടെ മടങ്ങിയെത്തുന്നവരുടെ വാഹനങ്ങൾ പാതയിൽ കുടുങ്ങി. ഹിസ്ബുല്ലയുടെ നുഴഞ്ഞുകയറ്റ ശ്രമത്തെ തുടർന്ന് ചില മേഖലകളിൽ ഇസ്രായേൽ നിയന്ത്രണം ശക്തമാക്കി. ലിറ്റാനി നദിക്ക് തെക്ക് കർഫ്യൂവും ഏർപ്പെടുത്തി. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇസ്രായേൽ സൈന്യം തടഞ്ഞുവെന്നാണ് ഹിസ്ബുല്ലയുടെ പരാതി. ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ഹമാസിന് ഐക്യം പ്രഖ്യാപിച്ചാണ് ലബനാനിലെ ഇറാൻ നിയന്ത്രിത സായുധ സംഘമായ ഹിസ്ബുല്ല പോർമുഖത്തേക്ക് കടന്നുവരുന്നത്. ഇസ്രായേലിനെതിരെ അവർ നിരന്തരം റോക്കറ്റാക്രമണം നടത്തിക്കൊണ്ടിരുന്നു. ഗാസയിൽ ആക്രമണം ശക്തമാക്കുന്നതിനിടെയും ഇസ്രായേൽ ഹിസ്ബുല്ലയെ നേരിട്ടു. ഗാസ ഏതാണ്ട് തകർത്തതിനു ശേഷമാണ് ഇസ്രായേലിന്റെ പൂർണ്ണ ശ്രദ്ധ ലബനാനിലെ ഹിസ്ബുല്ലയ്ക്കു നേരെ തിരിഞ്ഞത്. കഴിഞ്ഞ മാസം ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിൽ ശക്തമായ കരയാക്രമണം തുടങ്ങി. ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രള്ള അടക്കം പ്രസ്ഥാനത്തിന്റെ ഉന്നതരെയെല്ലാം ഇസ്രായേൽ സൈന്യം വധിച്ചു. ഒരു വർഷത്തിനിടെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ലബനാനിൽ കൊല്ലപ്പെട്ടത് മൂവായിരത്തി എണ്ണൂറ്റി അൻപതിലേറെ പേരാണ്. ഇതേ കാലയളവിൽ വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുല്ല റോക്കറ്റ് ആക്രമണത്തിൽ നൂറിലേറെ പേരും കൊല്ലപ്പെട്ടു. ലബനാനിൽ നിന്ന് എട്ടര ലക്ഷത്തോളം പേർ പലായനം ചെയ്തു. എണ്ണൂറ്റി അൻപത് കോടി ഡോളറിന്റെ നഷ്ടമുണ്ടായതും കണക്കാക്കുന്നു.
ഈ സാഹചര്യത്തിലാണ് യു എസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാറിന് നീക്കം തുടങ്ങിയത്. ലെബനാനിൽ സമാധാനത്തിന് യു എസ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ ശുപാർശകളോട് ഹിസ്ബുല്ല നേതൃത്വം അനുകൂല നിലപാട് എടുത്തതോടെ അമേരിക്കൻ പ്രതിനിധി എം എസ് ഹോക്സ്റ്റൈൻ ബെയ്റൂട്ടിലെത്തി. അദ്ദേഹം ശുപാർശകൾ ലെബനാൻ സർക്കാരിന് കൈമാറി. രണ്ടായിരത്തി ആറിൽ ഇസ്രായേൽ ഹിസ്ബുല്ല യുദ്ധം അവസാനിപ്പിച്ച യു എൻ രക്ഷാസമിതിയുടെ പ്രമേയത്തിലെ വ്യവസ്ഥകളോട് നീതി പുലർത്തുന്ന ശുപാർശകളാണ് യു എസും മുന്നോട്ടുവച്ചത്. മേഖലയിൽ ഹിസ്ബുല്ല ശക്തി പ്രാപിക്കില്ലെന്ന് ഉറപ്പുവരുത്തുമെന്നും സംഘർഷം എന്നേക്കുമായി അവസാനിപ്പിക്കാനുദ്ദേശിച്ചുള്ള കരാറാണിതെന്നും U S President Joe Biden വ്യക്തമാക്കി. കരാർ നടപ്പിലാക്കിയാൽ ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകാനുള്ള സാധ്യതയുണ്ടെന്നും ബൈഡൻ പറഞ്ഞു. ശത്രുത ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനൊപ്പം ഇസ്രായേലിനെ ഹിസ്ബുല്ലയുടെയും മറ്റ് തീവ്രവാദ സംഘടനകളുടെയും ഭീഷണിയിൽ നിന്ന് മോചിപ്പിക്കാനുമാണ് വെടിനിർത്തൽ എന്ന് യു എസും ഫ്രാൻസും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അതിർത്തിയിലെ ഹിസ്ബുല്ല അംഗങ്ങൾ പിന്മാറുന്നതിനൊപ്പം സംഘടനയുടെ എല്ലാ സൈനിക സംവിധാനങ്ങളും തകർത്ത് പകരം ലെബനാൻ സൈന്യത്തിലാക്കാനും കരാറിൽ വ്യവസ്ഥയുണ്ട്. ഇതിന് യു എസും ഫ്രാൻസും മേൽനോട്ടം വഹിക്കണമെന്നും ഉറപ്പു നൽകുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചുചേർത്ത സുരക്ഷാ മന്ത്രിസഭ യു എസും ഫ്രാൻസും മുന്നോട്ടുവച്ച കരാർ അംഗീകരിച്ചതോടെ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഇരുപക്ഷവും തയ്യാറായി. കരാർ പ്രകാരം ഇസ്രായേൽ ലെബനാൻ അതിർത്തിയിൽ മുപ്പത് കിലോമീറ്റർ പരിധിയിൽ ഹിസ്ബുല്ലയുടെ സായുധ സാന്നിധ്യമുണ്ടാവില്ല. ഈ ബഫർ സോണിൽ യു എൻ സമാധാന സേനയും ലെബനാൻ സൈന്യവും കാവൽ നിൽക്കും. കരാർ ലംഘിക്കപ്പെടുകയോ സുരക്ഷാ ഭീഷണി ഉണ്ടാകുകയോ ചെയ്താൽ ലെബനാനിൽ എവിടെയും കടന്നുകയറി ആക്രമിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. യു എസ് ഫ്രഞ്ച് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ പദ്ധതി പ്രകാരം ഹിസ്ബുല്ല തെക്കൻ മേഖലയിലെ താവളങ്ങൾ ഒഴിഞ്ഞ് ലിറ്റനി നദിയുടെ വടക്കോട്ട് പിന്മാറും. ലെബനാൻ അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ ഇസ്രായേലും പിൻവലിക്കും. അറുപത് ദിവസം വെടിനിർത്തും. അനിഷ്ട സംഭവങ്ങളില്ലെങ്കിൽ സ്ഥിരം വെടിനിർത്തലുണ്ടാകും. ഇസ്രായേൽ സൈന്യം തെക്കൻ ലെബനാനിൽ നിന്ന് പിന്മാറുന്നതോടെ അവിടെ അയ്യായിരം ലെബനീസ് സൈനികരെ വിന്യസിക്കും. കരാർ നടപ്പാക്കുന്നുണ്ടോ എന്ന് യു എസും ഫ്രാൻസും ഉൾപ്പെട്ട സമിതി നിരീക്ഷിക്കും. അതേസമയം ഇറാന്റെ ഭീഷണി ശക്തമായതിനെ തുടർന്ന് അവിടേക്ക് ശ്രദ്ധ കൊടുക്കുന്നതിനാണ് ഇസ്രായേലിനെ വെടിനിർത്തൽ കരാറിന് നിർബന്ധിതരാക്കിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുല്ലയുമായി കരാറിലൊപ്പിട്ട് ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനും അതിലൂടെ ബന്ദികളെ മോചിപ്പിക്കാനും ഇസ്രായേൽ ലക്ഷ്യമിടുന്നുണ്ട്. ഇസ്രായേലിന്റെ ഈ നീക്കം ഏതാണ്ട് ഫലിച്ചതുപോലെയാണ്. ഹിസ്ബുല്ല ഇസ്രായേൽ വെടിനിർത്തലിനു പിന്നാലെ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്ന കരാറിൽ ഒപ്പിടാൻ സന്നദ്ധരായി ഹമാസ് നേതൃത്വവും മുന്നോട്ടുവന്നു.
വെടിനിർത്താനും തടവുകാരെ പരസ്പരം കൈമാറാനും ഗൌരവമുള്ള ഒരു കരാറിന് തയ്യാറാണെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനെയും ഖത്തറിനെയും അറിയിച്ചു. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ സഹായികളായിരുന്ന ലെബനാനും ഹിസ്ബുല്ലയും വെടിനിർത്തലിന് സമ്മതിച്ചതോടെ തങ്ങൾ കൂടുതൽ ദുർബലമാകുമെന്ന തിരിച്ചറിവാണ് വെടിനിർത്തലിന് ഹമാസിനെ പ്രേരിപ്പിച്ചത്. ഈ അവസരം മുതലെടുത്ത് ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ അടിയന്തര പ്രാധാന്യത്തോടെ ആരംഭിക്കുമെന്ന് U S President Joe Biden പ്രതികരിച്ചു. ഇതിനായി തുർക്കി മധ്യസ്ഥരായുള്ള ചർച്ചകൾക്ക് ഈജിപ്തും ഖത്തറും പങ്കാളികളാകുമെന്നും ബൈഡൻ പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും മുൻപേ ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ച് അതിന്റെ ഖ്യാതി നേടാനുള്ള ശ്രമമാണ് ജോ ബൈഡന്റേതെന്നും വിലയിരുത്തലുകളുണ്ട്.